ജില്ലകളിൽ കനത്ത മഴ, വീടുകൾ മുങ്ങി. 9 ജില്ലകളിൽ NDRF സംഘം രംഗത്ത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. സൈറൺ സന്ദേശം മുഴങ്ങും, ആരും തന്നെ പേടിക്കേണ്ടതില്ല. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ കോവിഡ് ബാധയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ജാഗ്രതാ നിർദ്ദേശം വന്നിരിക്കുകയാണ്. കേരളത്തിൽ ഇതുവരെ 727 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നാണ് സംസ്ഥാനം കോവിഡ് ജാഗ്രതയിലാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. ഇന്ന് തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് കൂടുതൽ കോവിഡ് കേസുകളുള്ളത്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധി സാധ്യതയെ കരുതിയിരിക്കണമെന്നുള്ള നിർദ്ദേശവും മുഖ്യമന്ത്രി നൽകി. ഇതുവരെ 3 കോവിഡ് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒമിക്രോൺ JN.1 വകഭേദമായ LF7 ആണ് കേരളത്തിലെന്ന് ആരോഗ്യ വിദഗ്ധർ. ഈ വകഭേദത്തിന് തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷി ഉള്ളതിനാൽ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കോവിഡിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് മാസ്ക് ധരിക്കുന്നതാണ്. ഇടയ്ക്ക് കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതും സാനിറ്റൈസർ ഉപയോഗിക്കുന്നതും വൈറസ് ബാധ ഒഴിവാക്കാൻ സഹായിക്കും. രോഗലക്ഷണമുള്ളവർ സ്വയം രോഗനിർണയത്തിന് ശ്രമിക്കാതെ നിർബന്ധമായും ഡോക്ടറെ കാണിക്കണം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, മഴ ശക്തമായി തുടരുന്നു. കേരളമാകെ വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയിലാണ്. കണ്ണൂർ ഭാരതീയ വിദ്യാഭവൻ സ്കൂളിൽ വെള്ളം കയറി. സ്കൂൾ പരിസരം പൂർണ്ണമായും വെള്ളത്തിന് നടുവിലാണ്. എറണാകുളം മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു. തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. കക്കയം ഡാമിന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജലനിരപ്പ് 756.7 മീറ്ററായി ഉയർന്നു. 758-ലെത്തിയാൽ ഡാം തുറന്നു വിടുമെന്ന് കലക്ടർ അറിയിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ 144 വീടുകൾക്കാണ് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 138 വീടുകൾ ഭാഗികമായും 6 വീടുകൾ പൂർണ്ണമായും തകർന്നു. കനത്ത മഴയിൽ മണിമലയാറ്റിലൂടെ ഇരച്ചെത്തിയ വെള്ളത്തിൽ മാലിഭാഗത്തെ 160ഓളം വീടുകളിൽ വെള്ളത്തിലായി. പമ്പ നദിയും കര കവിഞ്ഞു. തീരപ്രദേശങ്ങളിലെ വീടുകളിലേക്ക് വെള്ളം കയറി. റോഡ് ഗതാഗതവും മഴയെ തുടർന്ന് താറുമാറായിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ 15 വീടുകളിൽ വെള്ളം കയറി. നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിലായി. കാറും ബൈക്കും ഒലിച്ചുപോയി. ജില്ലയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് ഒഴിപ്പിക്കുകയാണ്. മഴക്കാലം കഴിയുന്നതുവരെ 9 ജില്ലകളിലും NDRF സംഘം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു.
പുഴകളിലെയും നദികളിലെയും ജലനിരപ്പ് ഉയരുന്നതിനാൽ ജലാശയങ്ങളിൽ കുളിക്കുന്നതും മറ്റ് പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതും ശ്രദ്ധിക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പുള്ള സമയങ്ങളിൽ കടലിൽ പോകരുതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സാധാരണ അവലംബിക്കുന്ന മാർഗങ്ങൾക്ക് പുറമെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായുള്ള സൈറണുകളിലൂടെയുള്ള സന്ദേശവും സൈറൺ ഹൂട്ടിങ്ങും നൽകുന്നുണ്ട്. ഇത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.